പോസ്റ്റ്പാർട്ടം സമയത്തെ ഈ രാത്രിയുടെ ഉറക്കമില്ലായ്മ എന്ന് പറയണത് അത് ഭയങ്കര ഭീകരമായിട്ടുള്ളൊരവസ്ഥയാണ്. ചിലപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് കരയുമ്പോൾ ഞാൻ ഒപ്പം എഴുന്നേറ്റിരുന്ന് കരയും. സമയത്ത് എനിക്ക് എന്നെ ഒന്ന് ബെഡിൽ നിന്ന് ഒന്ന് എന്നെ ഒന്ന് ഇങ്ങനെ അങ്ങനെ ഒന്ന് പൊന്തിക്കാൻ പോലുള്ള ഒരു കണ്ടീഷൻ, ഭയങ്കര വേദന വരും. പിന്നെ Hello guys, welcome back to my YouTube channel. അപ്പം നീണ്ട 6 മാസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോ എൻ്റെ ട്വിൻ ഡെലിവറി സ്റ്റോറി ആയിരുന്നു. അതിനുശേഷം പിന്നെ എനിക്ക് യൂട്യൂബിൽ ആക്റ്റീവ് ആവാനോ ഒന്നിനും പറ്റിയിട്ടില്ല. കാരണങ്ങൾ ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരില്ല. ട്വിൻ ബേബീസൊക്കെ ആയതുകൊണ്ട് എനിക്കെല്ലാം കൂടെ മാനേജ് ചെയ്ത് വരുന്നുണ്ടായില്ല. മാനേജ് ചെയ്ത് വരുന്നുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, എൻ്റെ ഡെലിവറിക്ക് ശേഷം എല്ലാവർക്കും അതുപോലെ തന്നെ എൻ്റെ ലൈഫിന് വലിയൊരു ടേണാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഒന്നാമത് എനിക്ക് റിക്കവർ ആവാനൊക്കെ അത്യാവശ്യം ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അത് ആക്ച്വലി ട്വിൻ ഡെലിവറി ആയിരുന്നു, അതും വജൈനൽ ബർത്തൊക്കെ ആയതുകൊണ്ട് എന്തായാലും സ്വാഭാവികമായിട്ടും സമയമെടുക്കും. അപ്പോൾ അതിനൊരു സമയം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ലൈഫൊക്കെ ഈസിയായി വരും, ഒക്കെ ശരിയാവും, ട്വിൻസ് ആയാലും ഇപ്പം എന്താ മക്കൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുള്ളൂ, അങ്ങനെയൊക്കെ ഒരു ഓവർ കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ ട്വിൻ ബേബീസൊക്കെ ആകുമ്പോൾ അവരെ ഒരു റുട്ടീനിലേക്ക് കൊണ്ടുവരാനൊക്കെ നമ്മൾ കുറേ ശ്രമിക്കും, നടക്കൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് സ്ട്രഗിൾസിൽ കൂടെ ആയിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായത്. എനിക്ക് ആക്ച്വലി യൂട്യൂബ് ഫാമിലി എന്ന് പറഞ്ഞിട്ടൊരു ഫാമിലീനെ കിട്ടിയത് എൻ്റെ ഒരു പ്രഗ്നൻസി ജേർണി ഞാൻ ഷെയർ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ ഒരുപാട് ഷോർട്സൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ പ്രഗ്നൻസി പീരീഡിൽ. ആ ഒരു ടൈമിലാണ് എനിക്ക് യൂട്യൂബിലൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്കെൻ്റെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എനിക്ക് അപ്ഡേറ്റ്സ് ഒന്നും തരാൻ പറ്റിയിട്ടുണ്ടാവില്ല. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യുന്നവർ എൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ അതിൽ കാണുന്നുണ്ടാവുമായിരിക്കാം. പിന്നെ ഈ രണ്ട് പ്ലാറ്റ്ഫോമും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാന്നുള്ളത് കറൻ്റ്ലി എനിക്ക് പറ്റാത്തൊരു കാര്യം ആയതുകൊണ്ടാണ് പിന്നെ ഞാൻ യൂട്യൂബിലൊരു ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എവിടെ നിന്ന് നിർത്തിയോ അവിടെ നിന്ന് തന്നെ തുടങ്ങണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം ഞാൻ ലാസ്റ്റ് പറഞ്ഞ് നിർത്തിയത് എൻ്റെ ഡെലിവറി സ്റ്റോറി ആയിരുന്നു. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നത് എങ്ങനെ ഉണ്ടായിരുന്നു പോസ്റ്റ്പാർട്ടം പീരീഡ്, എങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ആക്ച്വലി എൻ്റെ ട്വിൻ ബേബീസിൻ്റെ പോസ്റ്റ്പാർട്ടത്തിനെ കുറിച്ച് സംസാരിക്കാനുള്ള ആ ഒരു ധൈര്യമാണോ അത് ഒരിക്കൽ കടന്നു പോയ ഒരു ഫേസിൽ കൂടെ വീണ്ടും ഇങ്ങനെ റീകോൾ ചെയ്ത് പോകാനുള്ള ആ ഒരു മനക്കെട്ടി ആവാനുള്ള സമയമാവുന്നേ ഉണ്ടായുള്ളൂ. എൻ്റെ പോസ്റ്റ്പാർട്ടത്തിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി നേരെ പോയിട്ടുണ്ടായിരുന്നത് പോസ്റ്റ്നാറ്റൽ സെൻറ്ററിലേക്കായിരുന്നു. അതിൻ്റെ കുറച്ച് അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് എനിക്ക് നിർത്തേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് ആക്ച്വലി പ്രഗ്നൻസി പീരീഡിൽ ഒരു 6-7 മാസമായപ്പോൾ നമ്മുടെ ഈ വലത്തേ കാലെടുത്ത് കുത്തി നടക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ ഡയഗ്നോസിസ് ഒന്നും പോസിബിൾ ആയിരുന്നില്ല, എക്സ്റേ ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടായില്ലല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വലത്തേ കാല് ഫുള്ളായിട്ട് കുത്തുമ്പോൾ ചെരിഞ്ഞ് ചെരിഞ്ഞിട്ടാണ് നടക്കുന്നുണ്ടായത്. ഡെലിവറി വരെയും അങ്ങനെ തന്നെ ആയിരുന്നു.
അപ്പോൾ ഡെലിവറി കഴിഞ്ഞാൽ ശരിയാവേണ്ടതാണെന്നുള്ളൊരു ധാരണയിലായിരുന്നു ഞാൻ. പക്ഷേ ഡെലിവറി കഴിഞ്ഞോടുകൂടെ എനിക്ക് എൻ്റെ ആ ഒരു ലോവർ ബാക്കിൽ റൈറ്റ് സൈഡിലുള്ള പെയിൻ ഭയങ്കരമായിട്ട് കൂടി. എനിക്ക് ഡെലിവറി കഴിഞ്ഞ ബുദ്ധിമുട്ടുകളെക്കാളും കൂടുതൽ ഈ ഒരു പെയിനായിരുന്നു. ഒന്നാമത് 2 ബേബീസ് ഉണ്ട്, രണ്ടുപേരെ ഫീഡ് ചെയ്യണം. അപ്പം നമുക്ക് എടുക്കുമ്പോഴാണെങ്കിലും ഉണ്ണികൾ അപ്പുറത്തും ഇപ്പുറത്തും കെടുത്തിയാലും രണ്ടുപേരെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയേണ്ടി വരും. അങ്ങനെ തിരിയുമ്പോൾ എനിക്ക് ജീവൻ പോണ പോലത്തെ വേദനയായിരുന്നു. ഞാൻ എഴുന്നേറ്റ് ഇരുന്ന്, ഞാൻ പ്രഗ്നൻസി പീരീഡിൽ ഇത്രയും വയറും കൊണ്ട് കെടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടിയതിനേക്കാളും കൂടുതൽ ഡെലിവറി കഴിഞ്ഞിട്ട് ഈ ഒരു പെയിൻ കാരണം സെക്രോയിലൈറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണെന്നാണ് പിന്നെ ഡോക്ടേഴ്സ് പറഞ്ഞത്. ഈ ഒരു ബുദ്ധിമുട്ട് കാരണം എനിക്ക് ഉണ്ണികളെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞെടുക്കാൻ പറ്റില്ല. ഞാൻ പോസ്റ്റ് നാറ്റൽ സെന്ററിൽ നിന്ന സമയത്ത് എൻ്റെ കൂടെ എൻ്റെ നല്ലമ്മയായിരുന്നു ഉണ്ടായത്, എൻ്റെ ഉമ്മയുടെ ഇത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരുവിധം ദിവസങ്ങളിലും എൻ്റെ ഈ ബുദ്ധിമുട്ട് കാണുമ്പോൾ നല്ലമ്മ ഇരുന്ന് വിഷമിക്കും. എഴുന്നേൽക്കാനും ഇരിക്കാനും നടക്കാനും ഒന്നും പറ്റുന്നില്ല. ലൈക്ക് ഡെലിവറി കഴിഞ്ഞാൽ സ്റ്റിച്ചിൻ്റെ വേദന അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് ആ സമയത്ത് സ്വാഭാവികമാണല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ളൊരു സമാധാനത്തിലിരിക്കാം. ഇത് എനിക്ക് ഞാൻ നടക്കുമ്പോൾ ഞാൻ കോൺഷ്യസ് അല്ലാണ്ട് ഇരിക്കുന്നിടത്തുനിന്ന് ഒന്ന് എണീക്കുക പോലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വീഴാൻ പോകും. തുടക്കത്തിൽ ഒരു ആദ്യത്തെ 2-3 ആഴ്ച എൻ്റെ പോസ്റ്റ് നാറ്റൽ സെന്ററിൽ ആ കുട്ടികൾ എന്നെ രണ്ട് സൈഡിലും പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ടാണ് എന്നെ ട്രീറ്റ്മെന്റിന് കൊണ്ടുപോയിരുന്നതും ബാത്റൂമിലേക്ക് കൊണ്ടുപോയിരുന്നതും ഒക്കെ. അവരെ കൊണ്ട് പറ്റാവുന്ന മാക്സിമം എല്ലാം ചെയ്ത് നോക്കി. പിന്നെ ഇത് ടൈം ടേക്കിംഗ് ആയിരുന്നു. മെല്ലെ മെല്ലെ എന്തായാലും മാറുള്ളൂ. ഇപ്പോൾ 6 മാസമായില്ലേ, ഇപ്പോഴും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി ഞാൻ അതിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല. അപ്പോൾ ഓൾറെഡി നമ്മൾ പോസ്റ്റ്പാർട്ടത്തിൻ്റെ ഈ ഒരു ഹോർമോൺ ഇംബാലൻസിൻ്റെ ടൈമിൽ കൂടെ ആയിരിക്കും കടന്നു പോകുന്നുണ്ടാവുക. അപ്പോൾ അതിൽ കൂടെ ഈ ഒരു പെയിനും കൂടെ സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ആകെ കൂടെ കൊളാപ്സ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. രാത്രി മക്കൾ കരയണ സമയത്തൊക്കെ ഒന്ന് ഒറ്റക്ക് കട്ടുമ്മൽ എഴുന്നേറ്റ് ഇരുന്നിട്ട് ഇറ്റികൾ മാനേജ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് ഡയപ്പർ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ആര് ഹെൽപ്പിനുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യേണ്ട സിറ്റുവേഷൻസ് വരുമല്ലോ. അങ്ങനത്തെ സമയത്ത് എനിക്ക് എന്നെ ഒന്ന് ബെഡിൽ നിന്ന് ഒന്ന് എന്നെ ഒന്ന് ഇങ്ങനെ അങ്ങനെ ഒന്ന് പൊന്തിക്കാൻ പോലുള്ള ഒരു കണ്ടീഷൻ, ഭയങ്കര വേദന വരും. പിന്നെ ഒന്നാമത് എനിക്ക് പേടിയായിരുന്നു ആ സൈഡ് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സൈഡ് അനക്കാൻ ഭയങ്കര പേടിയായിരുന്നു. എൻ്റെ അവിടുത്തെ ട്രീറ്റ്മെന്റ്സിൽ എന്നെ അത്യാവശ്യം ഒരു നടത്തിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ആക്ച്വലി കുറച്ചെങ്കിലും എനിക്ക് റിലീഫ് കിട്ടുന്നുണ്ടായിരുന്നത്. അല്ലാതെ ഞാൻ ഒറ്റയ്ക്കുള്ള സമയത്ത് എനിക്ക് ആ സൈഡ് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ചില ദിവസം രാത്രി മക്കൾ രണ്ടുപേരും ഒരുമിച്ച് എനിക്ക് കരയുമ്പോൾ എനിക്ക് ഞാൻ കിടക്കുന്നിടത്തുനിന്ന് ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പോലും പറ്റില്ല. അപ്പത്തിനും ഈ നമ്മുടെ ഈ ഒരു ബട്ടക്സിന്റെ കറക്റ്റ് സെന്റർ ഭാഗത്താണ് ഞാൻ ഈ വേദന പറയുന്നത്. അപ്പൊ നമുക്ക് ശരിയാണെങ്കിൽ നമുക്ക് ആ സൈഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ടല്ലേ എണീക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇരുന്ന് കരയും രാത്രി ഫുള്ള്. ഈ ലൈക്ക് ഫസ്റ്റത്തെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് സ്റ്റിച്ചിന്റെ വേദന ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഇങ്ങനെ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാൻ രാത്രിയൊക്കെ എഴുന്നേറ്റിരുന്ന് കരയുന്നുണ്ടായത്. പിന്നെ ആദ്യത്തെ 2-3 ആഴ്ച ഈ പറഞ്ഞ പോലെ എനിക്ക് ഉറക്കം കിട്ടുന്നുണ്ടായി, എനിക്ക് ഉറക്കം വരണമൊന്നുണ്ടായില്ല ഡെലിവറി കഴിഞ്ഞ ആദ്യത്തെ 2-3 ആഴ്ച. അപ്പോൾ പിന്നെ ഉണ്ണികൾ കരയുമ്പോഴും എനിക്ക് ഫീഡ് ചെയ്യാതൊന്നും എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടായില്ല. പിന്നെ പിന്നെ ഈ വേദന കുറഞ്ഞു വരുന്നതിന് പകരം ഇതിങ്ങനെ കൂടി കൂടി വരാൻ തുടങ്ങി. ഒറ്റയ്ക്ക് നടക്കാൻ പറ്റുന്നില്ല, നടക്കുമ്പോൾ ഈ ഭക്ഷണം കഴിച്ചിടത്തുനിന്ന് എണീറ്റ് നടക്കാൻ പറ്റുന്നില്ല, കട്ടുമെന്ന് എണീക്കാൻ പറ്റുന്നില്ല. ഇതിങ്ങനെ വല്ലാണ്ട് കൂടി തുടങ്ങിയത് മാത്രമല്ല, ഞാൻ നല്ല രീതിയിൽ ടയേർഡാവാൻ തുടങ്ങി, മക്കൾ ഉറങ്ങാതെ ആയി തുടങ്ങി, രാത്രിയൊക്കെ ഭയങ്കര കരച്ചിലും വാശിയായി തുടങ്ങി. ആ സമയം തൊട്ടിട്ട് പിന്നെയാണ് ഞാൻ നല്ല സ്ട്രഗിൾ ചെയ്യാൻ തുടങ്ങിയത്. പോസ്റ്റ് നാറ്റൽ സെന്ററിലുള്ള സമയത്തോളം പിന്നെയും എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചൊക്കെ കംഫർട്ടബിൾ ആയിരുന്നു. അവിടെ എന്തിനും ഏതിനും ഓടി വരാൻ എപ്പോഴും കുട്ടികളുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തീരെ പറ്റാത്ത സമയത്തും മക്കൾ കരയുന്ന സമയത്തൊക്കെ അതുങ്ങൾ ഓടി വരും, ഉണ്ണികളെ നോക്കിത്തരും. വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് പിന്നെ ഈ രാത്രി സമയങ്ങളിലൊക്കെ ഉണ്ണികളെ ഞാൻ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യേണ്ട ഒരു കണ്ടീഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ഹസ്ബൻഡ് മോനെയും കൊണ്ടിട്ട് ഹസ്ബൻഡ് വീട്ടിലായിരുന്നു. അവൻ്റെ കാര്യങ്ങൾ നോക്കണമല്ലോ. അപ്പോൾ എൻ്റെ ഈ ഒരു പോസ്റ്റ്പാർട്ടം ടൈമിലുള്ള ഈ ഒരു ബുദ്ധിമുട്ടുകൾ കാരണം അവനത് എഫക്റ്റ് ചെയ്തെന്ന് വിചാരിച്ചിട്ട് മോൻ ഇക്കാടെ കൂടെയായിരുന്നു. അപ്പോൾ പിന്നെ രാത്രിയാണെന്നുണ്ടെങ്കിൽ ഉമ്മയാണ് പകലെല്ലാ ഉണ്ണികളെല്ലാ കാര്യങ്ങളും നോക്കി തന്നിരുന്നത്. അപ്പോൾ ഉമ്മാക്ക് ഈ ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് രാത്രി ഒന്നും ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് എണീച്ച് ഓടി വരാൻ പറ്റില്ല, പാടില്ല, ഉമ്മാക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല. പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ലൈറ്റിലേക്ക് പോലും വരാൻ പാടില്ല. പിന്നെ എങ്ങാനും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എണീച്ചുകൊണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഉമ്മാക്ക് പകൽ ചെയ്തു തരുന്ന കാര്യങ്ങൾ പോലും ചെയ്തു തരാൻ പറ്റില്ല. അപ്പൊ രാത്രി മക്കളുടെ കാര്യം ഞാൻ തന്നെയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ചില ദിവസങ്ങൾ രാത്രി എങ്ങനെയാന്ന് വെച്ചാൽ എല്ലാവരും ഉണ്ണികളെ കിടത്തി തരുന്നവരെ എല്ലാവരും ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടാകും. അത് കഴിഞ്ഞ് എല്ലാവരും ഇവര് ഉറങ്ങിയെന്ന് കാണുമ്പോഴായിരിക്കും എല്ലാവരും എൻ്റെ അടുത്തുനിന്ന് പോവുക. പിന്നെ ഞാനും ഇതുങ്ങൾ ഒറ്റയ്ക്കായിരിക്കും. അപ്പൊ പിന്നെ ഞാൻ പകലും എല്ലാവരും ഇവരെ നോക്കിയിട്ട് ടയർഡ് ആവല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രാത്രി ആരെയും വിളിക്കാതിരിക്കാൻ മാക്സിമം നോക്കാറുണ്ട്. പക്ഷെ ചില ദിവസങ്ങൾ എന്താ ഉണ്ടാവുക വെച്ചാൽ രണ്ടുപേരും ഒരുമിച്ച് എഴുന്നേറ്റിട്ട് ഒരുമിച്ച് കരയും. അപ്പോൾ ചിലപ്പോൾ ഫോർമുല ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ രണ്ടുപേരും പാൽ കുടിക്കാൻ വേണ്ടി കരയും, ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ വേണ്ടി കരയും. അപ്പൊ ചിലപ്പോൾ നമ്മൾ ഒരാൾക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് മറ്റാൾ ഇപ്പുറത്ത് കിടന്നിട്ട് ഉറക്കെ കരയുന്നുണ്ടാവും. ഇതൊന്നല്ലെങ്കിൽ ഈ മെഡിസിൻ്റെ സെഡേഷനും അങ്ങനത്തെ ഡോസൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണമല്ലേ ഉണ്ടാവുക. അപ്പൊ ഈ ക്ഷീണത്തിന്റെ ഇടയ്ക്ക് ചിലപ്പോൾ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഇവരെ ഫീഡ് ചെയ്യുന്ന സമയത്തൊക്കെ ആയിരിക്കും രണ്ടാളും കൂടെ ഭയങ്കര കരച്ചിലാവുക. ഈ ഒരു സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാനേ പറ്റുന്നുണ്ടായില്ല. ചില ദിവസങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് എണീറ്റിരുന്ന് കരയുമ്പോൾ ഡോർ ലോക്കായിട്ടിരുന്ന് കഴിഞ്ഞാൽ പുറത്തേക്ക് ചിലപ്പോൾ പെട്ടെന്നൊന്നും കേൾക്കില്ല രണ്ടുപേരും കൂടെ ഒക്കെ ഇരുന്ന് കരയാന്ന്. അപ്പോൾ എനിക്കാണെങ്കിൽ ആ സമയത്ത് ഉമ്മാനെ വിളിക്കാനും തോന്നില്ല. ചിലപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് കരയുമ്പോൾ ഞാൻ ഒപ്പം എഴുന്നേറ്റിരുന്ന് കരയും. ഒരുപാട് മെജോറിറ്റി രാത്രികളും രണ്ടുപേരും ഒരുമിച്ച് വാശി പിടിക്കുന്ന സമയത്ത് ഞാൻ ഇവര് ഒപ്പം എഴുന്നേറ്റിരുന്ന് കരയാറായിരുന്നു. നമുക്ക് ആ സമയത്ത് ഒരാളെ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്ത് അടുത്ത ആളെ നോക്കാം, അങ്ങനെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആ സമയത്ത് ആകെ ബ്രേക്ക് ഡൗൺ ആയി പോവും.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ദിവസം നമ്മൾ ഒരാൾ പാൽ കൊടുക്കുന്ന സമയത്ത് മറ്റാൾ കിടന്ന് കരയും. അത് ഫോർമുല കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുങ്ങൾ കിടന്ന് കരയും. ചിലപ്പോൾ ഗ്യാസിന്റെ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ ഒരാൾക്ക് പാൽ കൊടുക്കുന്ന സമയത്ത് ബാക്കിൽ മറ്റാൾ കിടന്ന് കരയുന്നുണ്ടാവും. അപ്പൊ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി വരും. അപ്പൊ ഞാൻ രണ്ടാൾക്കും പാൽ കൊടുക്കില്ല. കാരണം നമുക്കൊരു ഗിൽറ്റ് വരും. ഒരാൾ നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ മറ്റാൾ കിടന്ന് കരയണ കാണുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ഗിൽറ്റ് വരും. ഇതുങ്ങൾ രണ്ടുപേരും കരയുന്നതിന്റെ ഒപ്പം ഞാനും ഒപ്പം ഇരുന്ന് കരയും. ഒപ്പം ഇരുന്ന് കരയുന്നിട്ട് നമുക്ക് എനിക്കറിയില്ല ആ ഫീലിങ്ങിനെ എങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ടതെന്ന്. എനിക്ക് ഇപ്പോഴും ആലോചിക്കുമ്പോൾ എനിക്കത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൂടെ നെഞ്ചിരിക്കുന്നുണ്ട്. അത്രയും മോശമായിട്ടുള്ള ഒരു ഇമോഷൻസ് ആണ് ആ സമയത്ത് വരിക നമുക്ക്. കരയാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ റൂമിൽ ഇരുന്നിട്ട് ആർത്തലച്ച് കരഞ്ഞിട്ടുണ്ട്. രാത്രിയല്ലേ, എല്ലാവരും ഉറങ്ങല്ലേ, പെട്ടെന്നൊന്നും ആരും കേട്ടാൽ മനസ്സിലാവുന്നില്ലല്ലോ. എത്രയോ രാത്രികൾ, എത്രയോ രാത്രികൾ ഇതുങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയൊക്കെ കംഫർട്ടാക്കാൻ നോക്കിയാലും കരച്ചിൽ നിർത്തുകയില്ല. പിന്നെ ഇതുപോലെ എനിക്ക് അത്ര പറ്റാണ്ടാവുമ്പോൾ ഞാൻ ചിലപ്പോൾ ഉമ്മ വിളിക്കും, ചിലപ്പോൾ അനിയത്തി ഉണ്ടാവും. അപ്പൊ അവരാരെങ്കിലും നിങ്ങൾ കരയണത് ആരെങ്കിലും കേട്ടിട്ടാണെങ്കിൽ ആരെങ്കിലും എന്തായാലും വരുമല്ലോ. ഞാൻ വിളിക്കില്ല മാക്സിമം ആരെങ്കിലും. ഒരു രാത്രി കഴിഞ്ഞ് കിട്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ സമയമാകുമ്പോഴത്തേന് പേടിയാവാൻ തുടങ്ങും. ഉണ്ണികൾ കരയുമ്പോൾ മാനേജ് ചെയ്യാൻ പറ്റാത്തത് മാത്രമായിരുന്നില്ല ആ സമയത്ത് എൻ്റെ പ്രശ്നം. ഈ പോസ്റ്റ്പാർട്ടം ബ്ലൂസ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, എത്ര ആൾക്കാർ നമുക്ക് ചുറ്റുണ്ടായാലും നമ്മൾ ആരുമില്ല ആരുമില്ല ഈ ഒരു തോന്നലാണ് നമുക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ തന്നെ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ വെറുതെ കരച്ചിൽ വരും. ഞാൻ മോൻ്റെ സമയത്ത് എനിക്ക് സ്റ്റിച്ച്, മൂത്ത മോനുണ്ടായ സമയത്ത് വേദന സഹിക്കാൻ പറ്റാണ്ടായിരുന്നു ഞാൻ രാത്രിക്ക് ഇരുന്ന് കരഞ്ഞോണ്ടിരുന്നത്. ഈ സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞ സമയത്താണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോസ്റ്റ്പാർട്ടത്തിന്റെ ഒരു വേസ്റ്റ് ആയിട്ടുള്ള സൈഡ് കണ്ടത്. പകൽ സമയത്ത് എൻ്റെ സിസ്റ്റർ ഇൻ ലോസും ഉമ്മയും നല്ലമ്മയും എല്ലാവരും ഉണ്ടാവും നോക്കാൻ വേണ്ടിയിട്ട്. പകൽ സമയത്ത് അവരാരെങ്കിലും എന്തിനോ ഒരു ജസ്റ്റ് ഒരു ഡയപ്പർ ചേഞ്ച് ചെയ്ത് തന്നാൽ പോലും എനിക്കെന്തോ ഭയങ്കര വലിയ ഹെൽപ്പായിട്ടാണ് തോന്നാറ്. ഞാനിപ്പോഴും പറയാം, നിങ്ങളെ വീട്ടിലോ നിങ്ങളുടെ പരിചയത്തിലോ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന എല്ലാ ഹെൽപ്പും ചെയ്തു കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നമുക്ക് എനിക്ക് രണ്ട് ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്ക് ഇപ്പോഴും എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ തന്നെ അറിയണില്ല. അത്രയും മോശമായിട്ടുള്ളൊരു സമയമായിരിക്കും അത്. ചിലപ്പോൾ ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് എല്ലാവരോടും പറയാൻ പറ്റില്ല. എല്ലാവർക്കും ഇത് മനസ്സിലാവോ എന്നുള്ള തോട്ടൊക്കെയാണ് എനിക്ക്. അപ്പോൾ ഇപ്പൊ എനിക്ക് പുറമേക്ക് എൻ്റെ ഉള്ളിൽ ഈ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും പുറമേക്ക് ഞാൻ അങ്ങനെ കാണിക്കില്ല. ചിലപ്പോ അങ്ങനെ തന്നെ ആയിരിക്കാം, പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടിൽ കൂടെ ആയിരിക്കും ഡെലിവറി കഴിഞ്ഞ ഒരാൾ ആ സമയത്ത് പോകുന്നുണ്ടാവുക. നമ്മൾ ഈ രാത്രി ഉറക്കം കിട്ടുന്നില്ല എന്നൊക്കെ ഇത്രയും ഇമോഷണലായിട്ട് ഇത്രയും ബുദ്ധിമുട്ടായിട്ട് പറയുമ്പോൾ ചിലപ്പോൾ കേൾക്കണ വേറെ ആർക്കെങ്കിലും തോന്നും കുറച്ച് ദിവസം രാത്രി ഉറങ്ങിയില്ല എന്ന് വിചാരിച്ചിട്ട് എന്തേ അത്ര വലിയ സംഭവമൊന്നുമല്ലല്ലോ, നമ്മൾ സിനിമ അതും ഇതൊക്കെ കണ്ടിട്ട് ഉറങ്ങാതിരിക്കണില്ലേന്ന്. പക്ഷേ നമ്മൾ ഈ പോസ്റ്റ്പാർട്ടം സമയത്തെ ഈ രാത്രിയുടെ ഉറക്കമില്ലായ്മ എന്ന് പറയണത് അത് ഭയങ്കര ഭീകരമായിട്ടുള്ളൊരവസ്ഥയാണ്. അത് മനസ്സിലായിട്ടുള്ളവർക്ക്, അതിൽ കൂടെ ഗോ ത്രൂ ചെയ്തവർക്ക് അതിൻ്റെ ഒരു അവസ്ഥ മനസ്സിലാവുള്ളൂ. എത്ര പറഞ്ഞാലും തീരില്ല എന്ന് പറയുന്ന പോലത്തെ കുറച്ച് അനുഭവങ്ങളാണ് എനിക്ക് ഇപ്രാവശ്യം ഉണ്ടായിരുന്നത്. ഞാനിങ്ങനെ ഒരുപാട് ഇമോഷണലായി, അല്ലെങ്കിൽ എങ്ങനെ എന്തൊക്കെ ഉണ്ടായി അതൊക്കെ ഒന്നിങ്ങനെ ഓരോ ഓരോ ദിവസത്തെ കാര്യങ്ങളെടുത്ത് പറയണം എന്നൊക്കെ എനിക്കുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഫേസ് അങ്ങനെയാണ്, ഞാൻ തന്നെ അത് ആക്സെപ്റ്റ് ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണികൾക്ക് ഇപ്പം 6 മാസമായി. ഇപ്പോഴും ചില ദിവസം രാത്രി രണ്ടുപേരും കൂടെ കരയുമ്പോൾ, ഉണ്ണികൾ ഇത്ര വലുതായില്ലേ, അന്ന് ന്യൂ ബോൺ സ്റ്റേജിനേക്കാളും കുറച്ചും കൂടെ ഒക്കെ കാര്യങ്ങൾ ഡയപ്പർ ചേഞ്ച് ഒക്കെ അങ്ങനത്തെ കുറഞ്ഞു. സ്റ്റിൽ നമ്മൾ ആ ഒരു നമുക്ക് ആ ഒരു ട്രോമ മനസ്സിൽ കിടക്കണോണ്ട് ഇപ്പോഴും ഇതുങ്ങൾ രാത്രി എനിക്ക് കരയുമ്പോൾ ഞാൻ ഇപ്പോഴും ഇവരെ കൂടെ ചിലപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് നെഞ്ചിടിപ്പ് കൂടും, ഉണ്ണികളൊപ്പം ഇരുന്ന് കരയും, ഉറക്കം വന്ന് ടയേർഡായിട്ട് നമ്മൾ ഭയങ്കര ബോഡി വീക്കായിട്ടിരിക്കുന്ന സമയത്തൊക്കെ നിങ്ങളെ മാനേജ് ചെയ്യാൻ പറ്റാണ്ടായി വരുമ്പോൾ ഇപ്പോഴും എനിക്ക് ആ ഒരു പോസ്റ്റ്പാർട്ടം സമയത്തുണ്ടായിരുന്ന, ആ ഒരു ഡെലിവറി കഴിഞ്ഞ സമയത്തുണ്ടായിരുന്ന അതേ ഫീലിംഗ് എനിക്ക് ഇപ്പോഴും വരാറുണ്ട്. ഞാൻ ആക്ച്വലി ഇത് ഇത്ര വലിച്ചു നീട്ടി ഇത്രയും പറയാൻ തന്നെ കാരണം, ചിലപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ടാവും. ഞാൻ ഇത്രയും പറയാൻ തന്നെ കാരണം, ഇത് കേൾക്കുന്നവരിൽ ഇപ്പൊ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവർ മാത്രമല്ല, അല്ലാത്തവരും ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലാരെങ്കിലും പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടാവുന്ന ആ ഒരു കുറച്ച് സമയം നിങ്ങൾക്ക് കൊടുക്കാവുന്ന എല്ലാ സപ്പോർട്ടും കൊടുക്കണം. നിങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഏതൊരു ചെറിയ കാര്യം പോലും അവർക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. ചിലപ്പോൾ അവർ പുറമേക്ക് ഒരുപാട് ബുദ്ധിമുട്ടൊന്നും കാണിക്കുന്നുണ്ടാവില്ല, അവർ ഓക്കെ ആയിട്ടിരിക്കുന്ന പോലെ തോന്നുന്നൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ അവർ ഈ ഒരു സമയം സർവൈവ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കാം. രാത്രി സമയങ്ങളിലൊക്കെ ചിലപ്പോൾ ഒന്നും ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആകെ ഹെൽപ്ലെസ് ആയിട്ടിരിക്കുന്ന കണ്ടീഷൻസൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം. ഇനി പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവരൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾക്കും ഇതുപോലെ ആവുമെന്ന് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എന്താ തോന്നുന്നതെന്ന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ആളോട് എപ്പോഴും ഓപ്പൺ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തും സിസ്റ്ററിൻ്റെ അടുത്തും എൻ്റെ സിസ്റ്റർ ഇൻ ലോസിൻ്റെ അടുത്തൊക്കെ ഞാൻ പറയായിരുന്നു, എനിക്ക് പറ്റണില്ല, എനിക്ക് പറ്റാത്ത കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് ഷെയർ ചെയ്യായിരുന്നു, ഷെയർ ചെയ്യാത്ത കാര്യങ്ങളും ഉണ്ട്. പക്ഷെ മാക്സിമം ആസ്ക് ഫോർ ഹെൽപ്പ് എന്ന് പറയും. നമ്മൾ പറ്റുന്നിടത്തോളം പറയുക, എന്നെ കൊണ്ട് പറ്റുന്നില്ല, എന്നെ ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിക്കുക. കണ്ടറിഞ്ഞ് നിങ്ങൾ ഈ പറഞ്ഞ സിറ്റുവേഷൻസിൽ കൂടെ പോണവരെ ഹെൽപ്പ് ചെയ്യുക. ഇതൊക്കെ ഒന്ന് എൻ്റെ ഓഡിയൻസിലേക്ക് എനിക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുള്ള, ഒത്തിരി തവണ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളാണെന്ന് അറിയാം. പക്ഷേ എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് എടുത്ത് പറഞ്ഞു തരുമ്പോഴാണ് ഏറ്റവും ക്ലിയർ ആയിട്ട് അതിനെപ്പറ്റി പറഞ്ഞു തരാൻ പറ്റുക. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ശരിക്കും ഒരുപാട് പേര് ഒത്തിരി ഭീകരമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള ഈ ഒരു പോസ്റ്റ്പാർട്ടം എന്ന് പറയുന്ന കണ്ടീഷൻ്റെ മോശം ഫേസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി ഇപ്പോഴത്തെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മക്കൾക്ക് 6 months ആയി, അവർക്ക് സോളിഡൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വലിയ കുട്ടികളായി, ഞാൻ കാണിച്ചു തരാം.